സ്വിഗ്ഗി കമ്പനിയുടെ ചൂഷണത്തിനെതിരെ തൊഴിലാളി സമരവുമായി മുൻപോട്ട് പോവുകയാണ് തിരുവനന്തപുരത്തെ ആ, ഫുഡ് ഡെലിവറി ഏജന്റുമാർ. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഇവിടെ ആ, പട്ടത്ത് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റാമാർട്ടിന് മുൻപിലേക്ക് ആണ് തൊഴിലാളികൾ തടിച്ചുകൂടിയിട്ടുള്ളത്. പതിമൂന്ന് ആവശ്യങ്ങളാണ് ആ, ഇവർ ഉന്നയിക്കുന്നത്.
ആദ്യത്തെ അഞ്ച് കിലോമീറ്ററിൽ ഇരുപത്തഞ്ച് രൂപയാണ് ന- നൽകിക്കൊണ്ടിരുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ച് മുപ്പത് രൂപയാക്കി ഉയർത്തുകയും അത് മൂന്ന് കിലോമീറ്ററിന് അകത്ത് അത് മുപ്പത് രൂപയാക്കി മാറ്റണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ സ്വിഗ്ഗി തൊഴിലാളികൾ ആ, സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു ആക്സിഡന്റിൽപ്പെട്ട അവർക്ക് പരിക്ക് പറ്റുകയാണെങ്കിൽ ശരിയായ തരത്തിലുള്ളൊരു ഇൻഷുറൻസ് സംരക്ഷണം, മെഡിക്കൽ ഇൻഷുറൻസ് സംരക്ഷണം കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പറയുവാൻ കഴിയും.
ഇരുപത്തഞ്ച് രൂപ വരെ ഓർഡർ അടിച്ച് നമ്മളൊരു അഞ്ച് കിലോമീറ്റർ അധികം പോയി തിരിച്ച് വരുന്നവരെ ഓർഡർ തരുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു കിലോമീറ്ററിന് ശരിക്കും പറഞ്ഞാൽ അഞ്ച് രൂപ എന്നുള്ളത് അത് രണ്ടര രൂപയെ ശരിക്കും തരുന്നുള്ളൂ.
കമ്പനി തരുന്നതോ ഞങ്ങൾക്ക് ഉള്ള ആ, ബ- ഞങ്ങളെ ബൾക്ക് ഓർഡർ, ഞങ്ങളെ ഇൻസെൻറ്റീവ് ഇതെല്ലാം എടുത്തോണ്ട് അവർ പോവുകയാണ്. കോടി, അതായത് it's like a like a like a Dracula parasite. ഞങ്ങളുടെ രക്തം കുടിച്ചാണ് ഈ കമ്പനി വളരുന്നത്.
എന്തായാലും തിരുവനന്തപുരം പോലൊരു നഗരത്തിൽ പലപ്പോഴും ആ, വലിയ ത- ശതമാനം ജനങ്ങൾ ആ, സ്വിഗ്ഗിയെ ആശ്രയിക്കുന്നുണ്ട്. ആ, അത്തരത്തിൽ കൂടെ തന്നെ സ്വിഗ്ഗി പണിമുടക്കിലേക്ക്, അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകുമ്പോൾ ആ, ജനങ്ങളുടെ ജീവിതവും വലിയ ദുരിതത്തിൽ തന്നെയാകും. എന്തായാലും സമാന്തരമായ സമരം കോഴിക്കോടും സ്വിഗ്ഗി ജീവനക്കാർ നടത്തുന്നുണ്ട്. ആ, രാഹുൽ കെ വി അവിടെ നിന്ന് ചേരുന്നുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ മാത്രം രണ്ടായിരത്തോളം ജീവനക്കാരുണ്ട്. അതിൽ അറുന്നൂറ് അറുന്നൂറിലധികം ആളുകൾ സ്ഥിരം സമയം ജോലി ചെയ്യുന്നവരാണ്. അവരെ- അവരെല്ലാവരും ജില്ലയിലുടനീളം ഇന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ്.
കുടുംബം പോറ്റാൻ പൂർണ്ണമായും ഈ മേഖലക്കകത്ത് പതിനെട്ട് മണിക്കൂർ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് പോലും അഞ്ഞൂറ് രൂപ ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള അതിഗംഭീരമായ പിന്നെ പ്രതിസന്ധി ഈ മേഖലക്കകത്തുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത.
ഇപ്പൊ സൂചന എന്ന രീതിയിൽ ഇന്ന് പണിമുടക്കുന്നു, ഭാവി എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
സൂചന എന്ന തരത്തിലല്ല, അനിശ്ചിതകാല സമരത്തിലേക്ക് എന്നുള്ള തരത്തിലാണ് നമ്മൾ ആലോചിച്ചത്. തിരുവനന്തപുരത്ത് ഇന്നിപ്പോൾ സമരം ആരംഭിച്ചു, കോഴിക്കോട് സമരം ആരംഭിച്ചു, വരും കൊല്ലത്ത് സമരം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകൾക്കകത്ത് തൊഴിലാളികൾ സംഘടിക്കുകയാണ്.
അഞ്ച് ജില്ലകളിലാണ് നിലവിൽ അനിശ്ചിതകാല പണിമുടക്ക് സമരം തുടങ്ങിയിട്ടുള്ളത്. മാനേജ്മെന്റിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ മറ്റു ജില്ലകളിലേക്ക് കൂടി പണിമുടക്ക് വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഗോകുൽനാഥിനൊപ്പം രാഹുൽ കെ വി, Mathrubhumi News, Kozhikode.